നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. പത്മശ്രീ മീനാക്ഷി അമ്മയ്ക്കൊപ്പം കളരി അഭ്യസിച്ച് വടകര യു ഡി എഫ് സ്ഥാനാർത്ഥി Shafi Parambil. വടകരയിലെ മണ്ഡല പര്യടനവുമായി ബന്ധപ്പെട്ട് പത്മശ്രീ മീനാക്ഷി അമ്മയെ സന്ദർശിക്കാനെത്തിയതായിരുന്നു Shafi Parambil. എട്ടാം വയസ്സിൽ കളരി അഭ്യസിക്കുവാൻ തുടങ്ങി. ഇപ്പോൾ വയസ്സ് എൺപത്. കരുത്തിനിപ്പോഴും ഒരു കുറവുമില്ലെന്നും ഷാഫി പറഞ്ഞു. കടത്തനാടിന്റെ കളരി പാരമ്പര്യത്തിന് കടല് കടന്നും പേരുണ്ട്. അത് സംരക്ഷിക്കുവാനും വളർത്തുവാനും വടകരയുടെ കൂടെയുണ്ടാവും. മീനാക്ഷി ഗുരുക്കളുടെ കളരി സന്ദർശിച്ച് അനുഗ്രഹം തേടിയെന്നും ഷാഫി ഫേസ്ബുക്കിൽ കുറിച്ചു. തുടർന്ന് ഷാഫിയുടെ കളരി അഭ്യാസ ചിത്രങ്ങളും വീഡിയോകളും വൈറലാണ്.
പത്താം ക്ലാസ്സോടെ സ്കൂൾ പഠനം നിർത്തിയ മീനാക്ഷിയമ്മ പതിനേഴാം വയസ്സിൽ ഗുരുവായ രാഘവനെ വിവാഹം കഴിച്ചു. അതോടെ കളരി ജീവിതമായി. കടത്തനാട്ട് ക്ഷേത്രങ്ങളിൽ കളരി അഭ്യാസങ്ങളിൽ ഒന്നിച്ച് പങ്കെടുത്തു. അങ്ങനെ അവർ ചുവട് പിഴയ്ക്കാത്ത കളരി ദമ്പതികളായി. ഭർത്താവിന്റെ മരണത്തോടെ കളരിയുടെ ചുമതല ഏറ്റെടുത്തു. കേരളത്തിനകത്തും പുറത്തും വിദേശത്തുമായി നിരവധി കളരി പ്രദർശനങ്ങൾ നടത്തിവരുന്നുണ്ട് മീനാക്ഷിയമ്മ. ആയിരക്കണക്കിന് പെൺകുട്ടികൾ ഇവിടെ കളരി പഠനം പൂർത്തിയാക്കിയിട്ടുണ്ട്. മീനാക്ഷി അമ്മയുടെ രണ്ട് ആൺമക്കളും രണ്ട് പെൺമക്കളും അവരുടെ മക്കളുമെല്ലാം കളരി അഭ്യസിച്ചിട്ടുണ്ട്. ആൺമക്കളാണ് മറ്റിടങ്ങളിൽ ആരംഭിച്ചിട്ടുള്ള ക്ലാസുകൾക്ക് നേതൃത്വം നൽകുന്നത്. വടകര നഗരസഭയുടെ കീഴിൽ സ്കൂളിൽ ആർച്ച എന്ന പരിശീലന പരിപാടിക്ക് തുടക്കം കുറിക്കുമ്പോഴായിരുന്നു രാജ്യം മീനാക്ഷിയമ്മയെ പത്മശ്രീ നൽകി ആദരിച്ചത്. News desk, ThirdEye News.